ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ? ആ, നടന്നോ. ബിലിമ്പിയൊന്നുമില്ലാടാ. എവിടാ? മിട്ടൂനെ തുറന്നിളക്കിയിട്ടുണ്ടാവേ. വേണ്ട, അന്ന് വെള്ളം കണ്ടിട്ടില്ലേ, ആ റോഡാ ഇത്. ഇങ്ങനെ ഉണങ്ങി. ഇപ്പം ഇവിടെ ലേശമുണ്ട്. അങ്ങന്ന് അവിടുന്നാണ് ഞാൻ വന്ന് വീഡിയോ എടുത്തേ. ഇപ്പം ആ റോഡ് വെള്ളം വറ്റി. ആ, നടന്നോ, ചളിയിലൊന്നും കാലൂത്തല്ലേ കേട്ടനാ? ഇതാടി കാശിയേട്ടന്റെ സൈക്കിള് ഇവിടെ വെച്ചിട്ടാണ് സ്കൂളിൽ പോയിനി ഒന്ന് കേട്ടാ. ഓർമ്മയില്ല. നമ്മളെ കാശിയേട്ടനില്ലേ? ആ കാശിയേട്ടന്റെ സൈക്കിളല്ലേ അത്. മുട്ടാമ്പിളിയും ഇല്ല, വിലുമ്പില്ല. മുട്ടാമ്പിളി വീട്ടിലല്ലേ ഇല്ലേ? അവിടെ ഇല്ല ബിന്ദു ചേച്ചി, അവിടെ ഇല്ല, ഇല്ല. നേരെ അങ്ങോട്ടേക്ക് നടക്ക്. അവിടെ ചളിയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. മിട്ടു ഇളക്കിയിട്ടുണ്ട്. മടങ്ങുവാന്നല്ലേ? ചളിയാണ് ഇവിടെ എല്ലാം. ഓടല്ല ഏ വാവേ, ഓടല്ലപ്പാ. മരം പൊട്ടി വീണിട്ട് വേണ്ട. അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ കാടാണ്. ഇങ്ങോട്ട്. അച്ചച്ചന്റെ പച്ചക്കറിത്തോട്ടം കാണിക്കാം നമുക്ക്. ഏ, അച്ചച്ചൻ നട്ട പച്ചക്കറി. വാവക്ക് കാണൂല മതിലില്ലോണ്ട്. അവിടേക്ക് അവിടേക്ക് കാണിക്കട്ടെ, അമ്മ കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് അച്ചച്ചന്റെ പച്ചക്കറിത്തോട്ടം കണ്ട. ഇതെല്ലാം ഈ വരി മൊത്തം പയറാണ്. എല്ലാം വെള്ളം കയറിയിട്ട് ഉറന്നു പോയതാണ്. ഇപ്പോൾ ഒരു 2 ദിവസത്തെ വെയിൽ കൊണ്ട് ശരിയായി. ഇതാ ഈ വരി മൊത്തം വെണ്ട, ആ വരി മൊത്തം വഴുതിന. അതിനിടക്ക് വണ്ടിയുണ്ട് കേട്ടോ. എല്ലാം കായ്ക്കാൻ തുടങ്ങി, പൂവെല്ലാം വരുന്നുണ്ട്. അവിടെ മഞ്ഞൾ നട്ടിട്ടുണ്ട്, അതിന്റെ അപ്പുറം കൊള്ളി നട്ടിട്ടുണ്ട്. പയറാണ് ഏറ്റവും കൂടുതൽ. ഇതൊക്കെ പയറാണ്. ഇവിടെ നോട്ടിട്ട് ഇങ്ങനെ ആ വരി മൊത്തം പയറാണ്. നടുക്ക് കുറച്ച് വണ്ടിയും മറ്റേ വഴുതിനിയുണ്ട്. മഞ്ഞളും.
ഇവിടുന്ന് അങ്ങത്തോളം പയറ് നട്ടിട്ടുണ്ട്. പക്ഷെ അത് ഉറന്നു പോയി, അത് പൊന്തുന്നില്ല. തോളം നട്ടിട്ടുണ്ട്. പോവാ, കാണിച്ചു കൊടുത്തു. ഉറുമ്പ് കൊതുക് കടിച്ചിനല്ലേ? വാ, എവിടാ? അവിടെ ആരും ഇല്ല, വാ പോവാല. ഇത് കണ്ടാ, നമ്മളെ ശങ്കറിനെ കെട്ടിയ സ്ഥലമാണ്. മുൻപത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. കൊണ്ടുപോയി അതിനെ. ഇപ്പം കാട് പിടിച്ച്. അന്നേരം ഇവിടെയൊന്നും ഒരു കാടൊന്നും ഉണ്ടായിട്ടില്ല. അടുക്കട്, ഓടല്ല. ആ, നട. എന്നാ മൂക്കിലേ നോക്കിയേ, എന്തെങ്കിലും പറയാറാ? ഹലോ പറയാറാ? അത് ചളി പെരങ്ങിയിട്ട് അവിടെ കുത്തിയതാ. വാഴയെല്ലാം മറിഞ്ഞ് വീണിട്ടുണ്ടോ? അതാ അന്നാ മതിലിട്ട് കൂടിയ വെള്ളം വന്ന് എല്ലാം പോയി. ആ, എടുക്കാം.
വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ അല്ലേ?